C P I Maniyamkulam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സി പി ഐ muvattupuzha മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
C P I Maniyamkulam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മണിയംകുളം ജംഗ്ഷന് സമീപം സ്വകാര്യ വ്യക്തിയുടെ മുപ്പത് സെന്റ് സ്ഥലത്താണ് അമീർ കാഞ്ഞൂരാന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ കൃഷി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് ചെണ്ടുമല്ലി തൈകളാണ് നട്ടുപരിപാലിച്ച് വിളവെടുപ്പിന് തയ്യാറാക്കിയത്. മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും എത്തിച്ച തൈകളാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. സി പി ഐ muvattupuzha മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൻ്റെ ലാഭനഷ്ടങ്ങളൊന്നും നോക്കാതെ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത് അമീർ കൃഷിയോടുള്ള വലിയ താല്പര്യം കൊണ്ടാണ്. അമീർ ഇത് ആദ്യമായിട്ട് ചെണ്ടുമല്ലി കൃഷി മാത്രമല്ല, ഇതിനു മുൻപ് നെൽപ്പാടത്ത്, ഇവിടെ തരിശായി കിടന്ന നെൽപ്പാടത്ത് നെൽകൃഷി ഉൾപ്പെടെ നടത്തി വൻ വിജയമാക്കിയിട്ടുള്ള ആളാണ്. അമീറിന് ആദ്യമായി ഈ ഈ സംരംഭം നടത്താൻ അമീറിനെ പ്രേരിപ്പിച്ച ആ കൃഷിയോടുള്ള അടങ്ങാത്ത ആഗ്രഹത്തെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അമീർ ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും കൃഷിയിൽ, ഇത് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ പൂക്കൃഷിയാണെങ്കിലും മറ്റിതര കൃഷികളോട് ആളുകൾക്കൊരു താല്പര്യം ജനിപ്പിക്കുന്നതിന് വേണ്ടി വലിയ ഒരു ഒരു മുൻകൈയാണ് അമീറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഓണം ആഘോഷിക്കാൻ വലിയ അളവിലുള്ള പൂക്കളാണ് നമ്മുടെ നാട്ടിലേക്കെത്തുന്നത്. എന്നാൽ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ കൃഷി ചെയ്ത് പൂക്കളമിടുന്നതിന് തയ്യാറാക്കിയ ചെണ്ടുമല്ലി പാടം കാണാൻ നിരവധി ആളുകളാണ് ദിവസേന ഇവിടേക്ക് എത്തുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ചെണ്ടുമല്ലിപ്പാടത്തെത്തി സെൽഫി അടക്കം എടുക്കുന്നതിനുള്ള ആഘോഷവേളകളായി ഈ ചെണ്ടുമല്ലിപ്പാടത്തെ മാറ്റുകയാണ്. സാമ്പത്തികമായ ലാഭത്തിലുപരി നാട്ടുകാർക്കും പ്രദേശവാസികൾക്കും കണ്ടാസ്വദിക്കുന്നതിനുള്ള ഒരു പ്രദേശമായി ഇതിനെ മാറ്റുക എന്ന ലക്ഷ്യമാണ് തനിക്കുണ്ടായിരുന്നതെന്ന് അമീർ കാഞ്ഞൂരാൻ പറഞ്ഞു.
മുപ്പത് സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറോളം ചെണ്ടുമല്ലി തൈകളാണ് നമ്മൾ നട്ട് പരിപാലിച്ചത്. കാലാവസ്ഥയുടെ പ്രതികൂലം എന്ന് പറഞ്ഞാൽ അടഞ്ഞ മഴ ഈ ചെണ്ടുമല്ലിയുടെ കൃഷിയെ വ്യാപകമായിട്ട് ബാധിച്ചെങ്കിലും നമ്മൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കൃത്യമായ കെയറിങ് നടത്തിക്കൊണ്ടാണ് ഇത്രയെങ്കിലും ചെടികൾ ഇവിടെ സംരക്ഷിക്കാൻ സാധിച്ചത്. പിന്നെ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. ആ ശല്യവും അതിന് പ്രത്യേകം മരുന്നൊന്നുമില്ല. ഹൈ റേഞ്ചിൽ ഈ ഏലക്കാത്തോട്ടത്തിലിടുന്ന ഒരു പ്രത്യേക തരം ഒരു ക്യാപ്സ്യൂൾ പോലത്തെ മരുന്ന് കൊണ്ടുവന്നിട്ടാണ് ഈ ഒച്ചിൻ്റെ ശല്യം ഇല്ലായ്മ ചെയ്തത്.
പിന്നെ ഈ പൂക്കൾ കൃഷി ചെയ്തുകൊണ്ട് ഇതിനകത്ത് സാമ്പത്തിക ലാഭമൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൺകുളിർക്കെ കാണാനൊരു പൂത്തോട്ടം, അതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു പദ്ധതി. പക്ഷേ ഞാൻ മാന്യമായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറേ അല്പം പച്ചക്കറികളും ഞങ്ങൾ നട്ടിട്ടുണ്ട്. വെണ്ട, വഴുതന, തക്കാളി, പച്ചമുളക് അടക്കം. വെണ്ടയെല്ലാം കാച്ചു നിൽക്കുന്നുണ്ട് അപ്പുറേ. കാരണം മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. എന്തായാലും പൂക്കൾ മാന്യമായിട്ടുണ്ട്. ഇന്ന് വിളവെടുപ്പ് നടന്നു.
അമീറിന്റെ നേതൃത്വത്തിൽ ഇതിനു മുൻപും വിവിധ തരത്തിലുള്ള കൃഷികൾ ചെയ്ത് വിജയം കൊയ്തിട്ടുണ്ട്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.